ശബരിമലയിൽ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് എൻ ഡി ആർ എഫ് സംഘത്തെ നയിക്കാൻ നാട്ടുകാരൻ പത്തനംതിട്ട വലംചുരി സ്വദേശിയായ എൻ ഡി ആർ എഫ് ആരക്കോണം നാലാം ബറ്റാലിയൻ ഡെപ്യൂട്ടി കമാൻഡൻ ഡോക്ടർ എ അർജുനാണ് വെള്ളിയാഴ്ച ചാർജ് എടുത്തത് എൻ്റെ പേര് ഡോക്ടർ അർജുൻ ഞാൻ എൻ ഡി ആർ എഫിൽ നിന്ന് വന്നിരിക്കുകയാണ് നമ്മുടെ ബറ്റാലിയൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചെന്നൈ ആരക്കോണിലാണ് നമ്മുടെ നമ്മുടെ സീനിയർ കമാൻഡന്റ് കുമാർ സാറാണ് സൂപ്പർവൈസറി നേരത്തെ അതിർത്തി രക്ഷാസേനയിലായിരുന്ന അർജുന് ആദ്യമായാണ് ശബരിമലയിൽ ഔദ്യോഗിക കൃത്യനിർവഹണം കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് എം ബി ബി എസ് പൂർത്തിയാക്കിയത് സന്നിധാനത്ത് നാല്പത്തിയൊന്ന് പേരും പമ്പയിൽ നാല്പത് പേരുമായി ആകെ എൺപത്തിയൊന്ന് എൻ ഡി ആർ എഫ് സേനയാണ് ശബരിമലയിൽ ഉള്ളത് ദുരന്ത പ്രതിരോധത്തിന്റെ ചുമതലയുള്ള എൻ ഡി ആർ എഫ് സംഘം സന്നിധാനം പമ്പ എന്നിവിടങ്ങളിൽ വെച്ച് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെടുന്ന തീർത്ഥാടകരെ ഉടൻ സ്ട്രക്ചറിൽ കയറ്റി അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുന്ന ജീവൻ രക്ഷാ പ്രവർത്തനമാണ് ചെയ്യുന്നത് പുല്ലുമേട് വഴി വരുന്ന അയ്യപ്പന്മാരുടെ കാര്യത്തിലും ഇത്തരത്തിൽ ജാഗ്രത പുലർത്തുന്നു ഇതിനകം അറുപത് പേരെ ക്ഷണനേരം കൊണ്ട് സ്ട്രക്ചറിൽ എത്തിച്ച് വൈദ്യസഹായം ലഭ്യമാക്കാൻ സാധിച്ചു